അസ്സലാമു അലൈക്കും. ഇന്ന് ഇടിച്ചക്ക വെച്ചിട്ടുള്ള ഉപ്പേരിയാണ് കേട്ടോ. ഞങ്ങൾക്ക് അയൽവാസിയിൽ നിന്നൊരു ചെറിയൊരു ചക്ക തന്നതേനു. അപ്പോൾ അത് ഞാൻ കുറേ ദിവസമായി ഇതൊന്നും ഇങ്ങനത്തെ ഉപ്പേരി ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവരൊരു ചെറുത് തന്നപ്പോൾ ഞാനത് വെച്ചിട്ട് ഞാനും ഒന്ന് ഉപ്പേരി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സാധനം, ചെറിയ ചക്കയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് കട്ട് ചെയ്തെടുത്തേക്കണം. ഇതുപോലെ റൗണ്ട് റൗണ്ടായിട്ട് ബാക്കിയുള്ളതും ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടോ. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോഴേ നമുക്ക് മുറിച്ചെടുക്കാൻ നല്ല എളുപ്പമാണ്. ഇനി അതിലത്തെ ആ വിളഞ്ഞി ഉണ്ടല്ലോ, അത് ഞാനൊരു തുണീൻ്റെ കഷ്ണം എടുത്തിട്ട് അതൊന്ന് എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതുപോലെ വേണം കേട്ടോ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ. അതിൻ്റെ തൊലി, ആ മുള്ളു മുള്ളു പോലത്തെ തൊലി ഉണ്ടല്ലോ, അത് ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുത്തേക്കണം. ഇതുപോലെ ആകുമ്പോൾ നമുക്ക് വേഗം എളുപ്പത്തിൽ കട്ട് ചെയ്യാൻ സുഖമാണ് കേട്ടോ, ഇങ്ങനെ റൗണ്ട് റൗണ്ടാക്കി കട്ട് ചെയ്യുമ്പോഴേ. എന്നിട്ട് ഫുള്ള് ഞാൻ അതുപോലെ ചെത്തിയെടുത്തേക്കണം കേട്ടോ. ഇതിൻ്റെ നടുവത്തെ ഊനുണ്ടല്ലോ, കൂന, അതാണ്, അതൊന്ന് ചെത്തിയെടുത്തേക്കണ്. ഇനി ഇതൊന്ന് കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. ഞാൻ അതൊക്കെ ഒരു മീഡിയം വലുപ്പത്തിലാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തേക്കണം കേട്ടോ. ഇനി ഇതിങ്ങനെ തന്നെ ഒന്ന് ഉപ്പിട്ടിട്ട് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് പറ്റ ചള്ള് ചക്കയല്ലേ, അപ്പോൾ ഇത് വേഗം വെന്ത് കിട്ടുകയും ചെയ്യും. ഇതൊന്ന് ഞാനിനി കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ കഴുകിയൊക്കെ എടുത്തതിന് ശേഷം അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തേക്കണം കേട്ടോ, അതിലേക്ക് വേവാൻ ആവശ്യത്തിനുള്ള. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പൊന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്നേ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഗ്യാസ് ഒന്ന് കത്തിച്ച് അതിന്മേലൊന്ന് വെച്ച് കൊടുത്തേക്കണം കേട്ടോ. ഇത് അടച്ച് വെച്ചിട്ടേ കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം, വേഗം വെന്ത് കിട്ടും. ഇനി നമ്മൾ ഈസി കുക്ക് ഒഴിവാക്കിയിരിക്കണം കേട്ടോ. ഈസി കുക്ക് ഇത് പൊട്ടി ഇതായി, അതിന്മേൽ കത്തി വീണിട്ടേ, മക്കളെയൊക്കെ നട്ടേന്ന് കത്തി വീണിട്ട് അത് പൊട്ടി. അപ്പോൾ ഇനി അതൊന്ന് ഒഴിവാക്കിയിരിക്കണം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നിക്കണം കേട്ടോ. പിന്നെ ഒന്നും പാടിക്കൽ കുറച്ചും പാടിക്കൊന്ന് വെള്ളം വറ്റാണ്ട്, അപ്പോൾ അത് കാരണമാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം പോലെ നോക്കിയപ്പോഴേ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിക്കണം കേട്ടോ. ഇനി തീയൊന്ന് ഓഫാക്കിയിരിക്കണം. ഇനി ഇതേ ഞാനൊന്ന് അടുപ്പത്തു നിന്നൊക്കെ ഒന്ന് ഇറക്കി കൊടുക്കണം കേട്ടോ. ഇത് ഈ ചൂടോടുക്കെ തന്നെ വേണം കയ്യിലേറ്റൊന്നിങ്ങനെ ഉടച്ച് കൊടുക്കാൻ കേട്ടോ. ചൂടാറിയാലും ആവും, പക്ഷേ ചൂടോടുക്ക തന്നെ ആവുമ്പോൾ നല്ലൊരു വൃത്തിയിൽ ആയി കിട്ടും കേട്ടോ. പിന്നെ ഇത് ഞാൻ കയ്യിലേറ്റൊക്കെ വെച്ചൊന്ന് ഉടച്ചെടുത്തിക്കണം കേട്ടോ.
ഇത് കുഴമ്പ് രൂപത്തിലാവരുത് കേട്ടോ. അതിന് വേണ്ടിയുള്ള കുറച്ച് വെള്ളത്തിൽ നമ്മളിത് വേവിച്ചെടുക്കാൻ പാടുള്ളൂ. ഇനി അതൊന്ന് മാറ്റി വെച്ചിട്ടേ ഇനി അതിലേക്കൊന്ന് വറവിടാനുള്ള സാധനങ്ങളാണ്. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഉണക്കമുളക് അതൊക്കെ ഒന്ന് ഞാൻ ചതച്ചെടുത്തതാണ്. എന്നിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇങ്ങനത്തെ സാധനത്തേക്ക് ആ വെളിച്ചെണ്ണേൻ്റെ ഒരു ടേസ്റ്റ് നല്ലതാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു ടീസ്പൂൺ. അതുപോലെ രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇലയും പിന്നെ ചതച്ച് വെച്ച വറ്റൽമുളകും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിക്കണം. ഇനി അതൊക്കെ ഒന്ന് കുറച്ചൊന്ന് മൂപ്പ് ആയി വന്നതിന് ശേഷം നേരത്തെ വേവിച്ച് വെച്ച ചക്ക ഉണ്ടല്ലോ ഉടച്ചത്, അത് ഇനി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഫുള്ള് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതൊന്നും നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു സാധനമല്ലല്ലോ ഉപ്പേരി. ഇതൊക്കെ വർഷത്തിലൊരിക്കൽ എന്ന് പറയും പോലെ കിട്ടുന്ന സാധനമാണ്. അപ്പോൾ കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട്. അപ്പോൾ എല്ലായിടത്തും ചക്ക ഉണ്ടാവാൻ വൈകിക്കണ, അല്ലെങ്കിൽ നമുക്ക് നോമ്പിനൊക്കെ ആവും ഈ ചക്കൻ്റെ ഒക്കെ ഒരു സീസണ് പഴുത്തിട്ട് നമ്മൾ തിന്നൽ കഴിഞ്ഞ വർഷം വരെ. ഈ പ്രാവശ്യം നോമ്പ് കഴിഞ്ഞിട്ടാണ് ചക്കൻ്റെ ഒക്കെ ഒരു ഇത് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് ഉണ്ടാക്കണ പണിയൊക്കെ കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.